നമസ്കാരം. പെണ്ണ് വിഷയത്തിൽ ആകപ്പാടെ നാറിയിരിക്കുന്ന പെട്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും അതേപോലെ പാലക്കാട് MLA-യുമായിട്ടുള്ള ഇപ്പോഴും നിലവിൽ MLA എന്ന രീതിയിൽ പാലക്കാട്ട് കടിച്ചു തൂങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത 8-ന്റെ ഒരു പണി വരാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഏതായാലും youth congress, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നത് വ്യാജ ID കാർഡുകൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു എന്നൊക്കെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു തെളിവ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള അടൂർ കേന്ദ്രീകരിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചതിൻ്റെ തെളിവുകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുള്ളത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ യഥാർത്ഥ കാർഡുകൾ ആദ്യം ശേഖരിച്ചു. തിരിച്ചറിയൽ കാർഡ് ശേഖരിക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ബിനിൽ ബാബുവാണ് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ. ഈ ബിനിൽ ബാബു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും തിരിച്ചറിയൽ കാർഡ് ശേഖരിക്കാൻ സഹായിച്ച 4 പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Ashwanth S Kumar, Jishnu J Nair, Nubin Binu, Charlie എന്നിവരെയാണ് ഈ ഒരു കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. അടൂരിലെ സജീവ youth congress പ്രവർത്തകരാണ് ഇവർ. എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും ജില്ലാ ഉപാധ്യക്ഷന്മാരും അടക്കം 7 പേർ നേരത്തെ തന്നെ ഈ കേസിൽ പ്രതിയാണ്. ഇവരുടെ ഫോണുകളിൽ നിന്ന് ചില ശബ്ദ സന്ദേശങ്ങൾ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്നു. ഇതിൽ വളരെ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പരാമർശിച്ചതായി കണ്ടെത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. 7 പ്രതികളുടെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അംഗത്വം ചേർത്തതിൻ്റെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ദേശീയ കമ്മിറ്റിയുടെ വെബ്സൈറ്റിലാണുള്ളത്. സെർവറിലുള്ള വിശദാംശങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഇതുവരെ ദേശീയ യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റി തയ്യാറായിട്ടില്ല. അത് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളി ക്രൈംബ്രാഞ്ചിന് ഉയർത്തിയിട്ടുണ്ട്. സെർവർ പങ്കുവെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനും കൂട്ടാളികൾക്കുമെതിരെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മാത്രമായി ഈ അടൂരിൽ നിന്ന്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള അടൂരിൽ നിന്ന് മാത്രം വലിയ തോതിൽ 2000-ത്തോളം വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു എന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും തെരഞ്ഞെടുപ്പ് നടന്ന കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും തിരിച്ചറിയൽ രേഖ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്നു ഈ വ്യാജ കാർഡുകളുടെ നിർമ്മാണം. വികാസ് കൃഷ്ണ എന്ന എഡിറ്ററുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും ക്രൈംബ്രാഞ്ചിന് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും MJ Ranju എന്ന pathanamthitta യുടെ മുൻ ജില്ലാ ഉപാധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഉപാധ്യക്ഷനെ നേരത്തെ പോലീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഗൂഗിൾ പേ വഴി പ്രതിദിനം 1000 രൂപയാണ് എഡിറ്ററായിട്ടുള്ള വികാസ് കൃഷ്ണയ്ക്ക് നൽകിയിരുന്നത്. youth congress തെരഞ്ഞെടുപ്പിനായി വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുകയും വ്യാപകമായി അത് ഉപയോഗിക്കുകയും ചെയ്തത് തെളിവുകളോട് പുറത്തു വന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ മറ്റൊരു ആണി കൂടി പതിക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ചില പേരുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ നൽകുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന് നേരത്തെ നൽകിയ വ്യാജൻ എന്നൊരു പേര് അത് അരക്കിട്ട് ഉറപ്പിക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്.